ഇന്ന് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ മുക്കിയ വളരെ പ്രശസ്തമായിട്ടുള്ള നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വലിയ ഒരു വാർത്തയുണ്ടായിരുന്നു. ഒരു കാരണവശാലും മുക്കാൻ പാടില്ലാത്തതും എന്നാൽ കൂടുതൽ ആളുകൾ അറിയേണ്ടുന്നതായിട്ടൊരു വാർത്തയായിരുന്നു അത്. ഈ രണ്ടുപേരെ നിങ്ങൾ കണ്ടോ? ചിലപ്പോൾ നിങ്ങൾക്ക് ഗോവിന്ദച്ചാമിയൊക്കെ പോലെ തോന്നും കേട്ടോ. ഈ രണ്ടു പേരെ നിങ്ങൾ കണ്ടോ? മറ്റവൻ ഏതാണ്ട് ഗോവിന്ദച്ചാമിയെ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ? ഇവരെ രണ്ടുപേരെയും ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കോ. ഇതിന്റെ ടൈറ്റിൽ എന്താണെന്നറിയാമോ? 100-ൽ കൂടുതൽ ശവശരീരങ്ങൾ പാകം ചെയ്തു ഭക്ഷിച്ച രണ്ട് പാകിസ്ഥാൻ സഹോദരങ്ങളാണത്. ഭക്ഷണം ഇല്ലാത്തത് കൊണ്ടാണോ മൃതശരീരങ്ങളൊക്കെ പാകം ചെയ്ത് ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ? മൃതശരീരങ്ങള് ഇവര് ശവഭോഗം നടത്തുന്നതിന്റെ പേരില് ഈ മക്ബറകളൊക്കെ പൂട്ടുന്ന പാകിസ്ഥാനിലെ വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് മൃതശരീരങ്ങൾ കറിവെച്ച് തിന്നു എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യരാണോ? പാകിസ്ഥാനിലെ രണ്ട് സഹോദരങ്ങളാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്ത മുക്കിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? 2011 ഏപ്രിൽ 3-ാം തീയതി പ്രഭാത സൂര്യന്റെ നേരിയ വെളിച്ചത്തിൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ദരിയാഹൻ ഗ്രാമത്തിലെ ശ്മശാനം. തലേ ദിവസം വീട്ടിലെ പെൺകുട്ടിയെ അടക്കം ചെയ്ത സ്ഥലത്തേക്ക് ഈ ഒരു കൊച്ചു കുടുംബം എത്തിച്ചേരുവാണ്. പങ്കെടുക്കാൻ കഴിയാതെ പോയ ചില ബന്ധുക്കൾ വന്നപ്പോൾ അവരെ കബറ് കാണിക്കുന്നതിന് വേണ്ടി വന്നതാണ് അവര്. കബറിന്റെ അടുത്തെത്തി. പക്ഷേ ആ കാഴ്ച കണ്ടതും അവർ ഒരു നിമിഷം പരസ്പരം അമ്പരപ്പോടുകൂടിയും ഭയത്തോടുകൂടിയും നോക്കുന്നു. ആ കബറിലേക്ക് എല്ലാവരും ഭയപ്പാടോടുകൂടി നോക്കി നിൽക്കുക. തലേ ദിവസം അടക്കം ചെയ്ത പെൺകുട്ടിയുടെ കബറിലെ മണ്ണ് പുറത്തേക്ക് വീണ് കിടക്കുന്നു. അതായത് കബറടക്കിയ രൂപത്തിലല്ലാതെ. അങ്ങനെ കബറിൽ നിന്ന് എങ്ങനെയാണ് രണ്ടു വശത്തേക്കുമായിട്ട് മണ്ണു മാറിക്കിടക്കുന്നത്?
ആരോ അസാമാന്യമായിട്ടുള്ള ശക്തി ഉപയോഗിച്ച് ആ ശവം കുഴിച്ചെടുത്തിരിക്കുന്നു. പെൺകുട്ടിയുടെ സഹോദരൻ ഞെട്ടലോടുകൂടി ആ കാഴ്ച കാണുന്നു. ഉടനെ തന്നെ പള്ളിയിലെ മുക്രിയെ വിളിക്കുന്നു, അധികാരികളെ ഒക്കെ വിവരമറിയിക്കുന്നു. ഓടിയെത്തിയ പള്ളി കമ്മിറ്റിക്കാരും അത് കണ്ട് പകച്ചു നിന്നു. എന്തോ ഒരു അസ്വാഭാവികമായിട്ടുള്ള കാര്യം അവിടെ സംഭവിച്ചിരിക്കുന്നു. നാട്ടുകാർ മൊത്തം ചുറ്റും കൂടി. ദുരൂഹതയുടെ നിഴൽ അവിടെ എല്ലാവരുടെ മുഖത്തും കാണാം, സാഹചര്യങ്ങളിലുമുണ്ട്. മയ്യത്തുകൾ സാധാരണഗതിയിൽ അടക്കം ചെയ്യുമ്പോൾ പട്ടിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവികളോ ഒക്കെ വന്ന് ചില സമയത്ത് ആ സ്ഥലം കുഴിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അത്രയും ആഴത്തിൽ കുഴിക്കാൻ കഴിയാറില്ല എന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ആ രൂപത്തില് ഏതെങ്കിലും ഒരു ജീവി വന്നതിന്റെ ലക്ഷണമോ കാൽപ്പാടുകളോ ഒന്നും ആ പരിസരത്തുണ്ടായിരുന്നില്ല. ഇത് മനുഷ്യന്റെ പ്രവൃത്തി തന്നെയാണ് എന്ന കാര്യം അവർ ഉറപ്പിച്ചു. നാട്ടുകാർ പോലീസിനെ അറിയിക്കുന്നു. പോലീസ് സംഭവ സ്ഥലത്തെത്തുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിൽ പള്ളിക്കമ്മിറ്റിക്കാരും ബന്ധുക്കളുമൊക്കെ ചേർന്ന് ഖബർ തുറക്കാൻ ശ്രമിക്കുന്നു. കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് മുഴുവൻ മാറ്റിയപ്പോൾ സകലരും അക്ഷരാർത്ഥത്തിൽ അമ്പരന്നു. അതിനകത്ത് തലേ ദിവസം അടക്കം ചെയ്ത പെൺകുട്ടിയുടെ മൃതദേഹം കാണാനില്ല. തലേ ദിവസം തന്നെ ആരോ വന്ന് ആ മയ്യത്ത്, ആ ശവശരീരം എടുത്തുകൊണ്ടുപോയി. എന്തിനാണ് ആ മയ്യത്ത് എടുത്തത് എന്ന ചോദ്യം വീണ്ടും വീണ്ടും ആളുകൾ പരസ്പരം ചോദിച്ചുകൊണ്ടേയിരുന്നു. ആളുകളിൽ ഭീതി ഉടലെടുത്തു. മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജുകളിൽ പോലെയുള്ള സ്ഥാപനക്കാർ കൊണ്ടുപോകാറുണ്ട്. സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് മൃതദേഹങ്ങൾ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ രൂപത്തിൽ എങ്ങാനും കൊണ്ടുപോയതാണോ എന്ന സംശയമായിരുന്നു പോലീസിനുണ്ടായിരുന്നത് ആദ്യം. അങ്ങനെ സമീപത്തുള്ള മെഡിക്കൽ കോളേജുകളിലൊക്കെ അന്വേഷണം ആരംഭിച്ചു. എന്നാൽ നാട്ടുകാർ സ്വന്തം നിലയിൽ അന്വേഷണം തുടങ്ങി. അപ്പോഴാണ് തലേ ദിവസം ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ഒരാൾ താൻ കണ്ട ഒരു കാഴ്ച ജനങ്ങളോട് തുറന്നു പറയുന്നത്. അസ്വാഭാവികമായ ശൈലിയിൽ രണ്ട് ചെറുപ്പക്കാരെ അവരവിടെ കണ്ടിരുന്നത്രേ. അപ്പോ അവരെ ഈ ചടങ്ങിൽ പങ്കെടുക്കാനൊന്നും വന്നവരായിരുന്നില്ല, ഈ പെൺകുട്ടിയുടെ ഉറ്റവരോ ഉടയവരോ ആയിരുന്നില്ല എന്ന് കണ്ടു നിന്ന ആളുകൾക്ക് ഏതാണ്ട് ഉറപ്പായി. അവരെ വീക്ഷിച്ചു. അവിടെ മാറി നിന്നൊരകലം പാലിച്ച് വെറുതെ അവരെ രണ്ടുപേരെയും നോക്കി നിന്ന ആളാണ് ഈ വെളിപ്പെടുത്തുന്നത്. ഈ വിവരം കേട്ടതും ശ്മശാനത്തിന്റെ സൂക്ഷിപ്പുകാരനായിട്ടുള്ള ഗാർഡ് മറ്റൊരു കാര്യം ഓർത്തെടുത്തു. രണ്ട് ചെറുപ്പക്കാരെ അയാളും കണ്ടു. അതിലൊരാളുടെ കൈവശം ഒരു മൺവെട്ടിയും ഉണ്ടായിരുന്നു. അങ്ങനെ മൺവെട്ടിയുമായി അവർ ശ്മശാനത്തിന്റെ സമീപത്തുള്ള റോഡിലൂടെ നടന്നു പോകുന്നത് ഇയാൾ കണ്ടു എന്ന് ഇദ്ദേഹവും പറയുന്നു. അന്ന് അസ്വാഭാവികമായിട്ടൊന്നും അവർക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഈ ബോധ്യപ്പെട്ടത് ഏതാണ്ട് പോലീസിനെ അറിയിക്കുന്നു.
ലഭിച്ച വിവരങ്ങളൊക്കെ ക്രോഡീകരിച്ച് പോലീസ് ഇതൊരു ചിത്രമുണ്ടാക്കുന്നു. ശരി, നാട്ടുകാരൊക്കെ പോലീസിനെ സഹായിക്കാൻ സന്നദ്ധരായി സഹകരിക്കാനും അവർക്ക് സംശയമുള്ള ആ ചെറുപ്പക്കാരെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ജനങ്ങൾ സ്വമേധയാ തന്നെ സ്വീകരിച്ച് പോലീസിന് കൈമാറുന്നു. അങ്ങനെ ഫർമാൻ എന്നും ആരിഫ് അലി എന്നും വിളിക്കുന്ന രണ്ട് സഹോദരങ്ങൾ, പള്ളിയുടെ സമീപത്താണ് അവരുടെ വീട്. ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന അവരെക്കുറിച്ച് പള്ളി കമ്മിറ്റിക്കാർക്ക് നല്ല അഭിപ്രായമില്ല. ആരുമായിട്ടും വല്ലാതെ സഹകരണമൊന്നുമുള്ള ആൾക്കാരായിരുന്നില്ല അവർ രണ്ടുപേരും. അങ്ങനെ പോലീസ് സംഘവും നാട്ടുകാരും പള്ളി കമ്മിറ്റിക്കാരും ഒക്കെ ചേർന്ന് ഏപ്രിൽ 4-ാം തീയതി ആരിഫിന്റെ വീട്ടിൽ വരുന്നു. വാതിൽ തുറക്കുന്നത് ഒരു പ്രായമുള്ള ആളാണ്. ആരിഫ് മുറിക്കകത്ത് ഉറങ്ങുവാണ് എന്ന് വന്ന ആള് പറഞ്ഞു. പോലീസ് അകത്തേക്ക് കടന്നു. ആരിഫിന്റെ ഉപ്പ ആരിഫിനെ വിളിച്ചുണർത്തുന്നു. ഉപ്പയ്ക്കൊപ്പം പുറത്തേക്ക് വന്ന ആരിഫ് പോലീസിനെ കണ്ടതും ഒന്ന് നടുങ്ങി ആദ്യം. ആ പരിങ്ങലിൽ പോലീസ് ശരിക്കും ശ്രദ്ധിച്ചു. കാരണം അവർക്കുള്ളിൽ ഈ സംശയമുണ്ട്. ഈ സംശയത്തോടു കൂടിയാണല്ലോ വരുന്നത്. കാണാതെ പോയ മൃതദേഹം കണ്ടെത്തുന്നതിന് വേണ്ടി പോലീസ് വീട് മൊത്തം പരിശോധിക്കാൻ തീരുമാനിക്കുന്നു. ആദ്യം അടുക്കളയും മറ്റു ഭാഗങ്ങളുമൊക്കെ പരിശോധിച്ചു. അടഞ്ഞു കിടക്കുന്ന ഒരു മുറിയുടെ മുന്നിലെത്തിയപ്പോൾ അത് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. ആരിഫിനോട് അത് തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൻ താക്കോലെടുത്ത് മുറി തുറന്നു കൊടുക്കുന്നു. മുറിക്കുള്ളിലേക്ക് കടന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വരവേറ്റത് വിചിത്രമായ ഒരു കാഴ്ചയായിരുന്നു. ഇത് സിനിമയല്ല കേട്ടോ, നമ്മൾ സൈക്കോ സിനിമകളിലാണ് ഇത്തരം ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ളത്. അവിടെ ഒരു മേശ ഇരിക്കുന്നുണ്ട്. മേശപ്പുറത്ത് ഒരു പാത്രമുണ്ട്. ആ പാത്രത്തിൽ കുറച്ച് ഇറച്ചിക്കറിയുമുണ്ട്. ആ ഇറച്ചിക്കറി ഈ പാത്രത്തിനകത്ത് മേശയ്ക്ക് പുറത്ത് വച്ചിട്ടാണ് മുറി അടച്ച് പുറത്തു നിന്ന് പൂട്ടിയിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ അടുത്ത് ഇറച്ചി വെട്ടാൻ ഉപയോഗിക്കുന്ന നല്ല കട്ടിയുള്ള ഒരു തടി മേശപ്പുറത്തിരിക്കുന്നു. ആ തടിയുടെ മുകളിൽ നല്ല വീതിയുള്ള ഒരു കത്തിയും മേശയിൽ ചാരി ഒരു ചെറിയ കോടാലിയും വെച്ചിട്ടുണ്ട്. ആ കോടാലിയിലും കത്തിയിലും തടിയിലും ഇറച്ചി വെട്ടാൻ ഉപയോഗിച്ച കട്ടിയിലുമൊക്കെ കൊഴുപ്പ് പറ്റി പിടിച്ചിരിപ്പുണ്ട്. മാംസം സ്ഥിരമായി കൈകാര്യം ചെയ്യുമ്പോൾ പറ്റിപ്പിടിക്കുന്ന ഒരു തരം കൊഴുപ്പാണത് എന്ന് പോലീസ് കണ്ടെത്തുന്നു. ഈ കാഴ്ചകൾക്കിടയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റൊരു കാര്യവും കൂടി ശ്രദ്ധിച്ചു. ആ മേശയുടെ അടിയിൽ നിന്ന് കൂട്ടത്തോടെ ഉറുമ്പുകൾ വരി വരിയായി സമീപത്തുള്ള ഒരു കട്ടിലിന്റെ അടിയിലേക്ക് പോകുന്നു. കട്ടിലിന്റെ അടിയിലേക്ക് നോക്കിയപ്പോൾ അവിടെ രണ്ട് വലിയ ചാക്കുകൾ കിടക്കുന്നു.
അത് വളമായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. എന്തിനാണ് വളം വീട്ടിനകത്ത് കട്ടിലിന്റെ അടിയിൽ ഭദ്രമായി പൂട്ടിയിട്ട ഒരു മുറിക്കകത്ത് സൂക്ഷിക്കുന്നത് എന്നായി പോലീസിന്റെ ചോദ്യം. അന്വേഷണ ഉദ്യോഗസ്ഥർ വളത്തെക്കുറിച്ച് ചോദിച്ചു തുടങ്ങിയതും കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ പറഞ്ഞു, സർ, ആ കട്ടിലിന്റെ അടിയിലേക്ക് നോക്കിക്കേ. അയാൾ വീണ്ടും കുനിഞ്ഞു നോക്കുമ്പോൾ ഉറുമ്പിന്റെ വരി വളത്തിന്റെ ചാക്ക് കഴിഞ്ഞിട്ടും മുന്നോട്ട് പോകുന്നു. കാരണം ആ ഉറുമ്പ് ലക്ഷ്യം വെച്ചത് ആ ചാക്ക് കെട്ടായിരുന്നില്ല. അങ്ങനെ വളത്തിൽ ഉറുമ്പിന്റെ യാതൊരു സാന്നിധ്യവും പോലീസുകാർ കണ്ടെത്തുന്നില്ല. ഉറുമ്പുകള് കട്ടിലിന്റെ അടിയിലൂടെ ചുവരിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ചുമരിനോട് ചേർന്ന് ഒരു വലിയ ബാഗ് ഇരിക്കുന്നത് അപ്പോഴാണ് പോലീസുകാർ കാണുന്നത്. ആ ബാഗ് പുറത്തെടുത്ത് സിബൊന്ന് നീക്കിയതും അവർ ശരിക്കും ഞെട്ടിത്തരിച്ചു. ഞെട്ടിയ പോലീസ് ഉടനെ തന്നെ ആ ബാഗുമായി മുറിയിൽ നിന്ന് പുറത്തിറങ്ങി വീടിന്റെ മുറ്റത്ത് കൊണ്ടുവച്ചു. വീടിന് പുറത്ത് നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ പോലീസുകാരടക്കം ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവിടെ അവരുടെ മുന്നിൽ വെച്ച് പോലീസ് ആരിഫ് അലിയെ കൊണ്ട് തന്നെ ആ ബാഗ് തുറപ്പിച്ചു. സിബ് തുറന്ന സമയത്ത് ആ കാഴ്ച നാട്ടുകാരെ ഒന്നടങ്കം ഞെട്ടിച്ചു. കാണാതെ പോയ ആ പെൺകുട്ടിയുടെ മൃതദേഹം ആ ബാഗിനകത്തുണ്ടായിരുന്നു. മുറ്റത്തൊരു പായ വിരിച്ചതിന് ശേഷം പോലീസ് ആരിഫിനോട് ബോഡി അതിലേക്ക് എടുത്തു വെക്കാൻ ആവശ്യപ്പെടുന്നു. അയാൾ ബോഡി എടുത്ത് പായയിൽ കിടത്തുന്നു. സർവ ആളുകളും വീണ്ടും ഞെട്ടി. ആ പെൺകുട്ടിയുടെ ഒരു കാലിന്റെ മുട്ടിന് താഴെയുള്ള ഭാഗം ഇല്ല. ആ ഭാഗം ആരോ അറുത്തു മാറ്റിയിരിക്കുന്നു. അപ്പോഴാണ് പോലീസിന്റെ മനസ്സിൽ അഭീകരമായിട്ടുള്ള സംശയം ഉറച്ചത്. മേശപ്പുറത്ത് കണ്ട ഇറച്ചിക്കറിയും കാണാതെ പോയ പെൺകുട്ടിയുടെ കാൽമുട്ടിന് താഴെയുള്ള ഭാഗവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പോലീസ് ആരിഫിനോട് ആ ചോദ്യം ചോദിച്ചപ്പോൾ നാട്ടുകാരും പള്ളിക്കമ്മിറ്റിക്കാരും ഒക്കെ ആ ഉത്തരം അറിയുന്നതിന് വേണ്ടി ചോദ്യം ആവർത്തിച്ച് മുഖത്തോട് മുഖം നോക്കുവാണ്. ഇതിനിടയിൽ ആരിഫിന്റെ സഹോദരൻ ഫർമാനെയും പോലീസ് പിടികൂടുന്നു. വളരെ ലളിതമായിട്ടുള്ള ചോദ്യങ്ങളാണ് പോലീസ് അവരോട് പ്രാഥമികമായി തന്നെ ചോദിച്ചത്. എന്തിനാണ് മൃതദേഹം കുഴിച്ചെടുത്തത്? ആ പെൺകുട്ടിയുടെ കാൽമുട്ടിന് താഴെയുള്ള ഭാഗം എന്താ നിങ്ങൾ ചെയ്തത്? ആരിഫ് അലി ഇനി മറുപടി പറയാതിരുന്ന രക്ഷയിൽ ആളുകൾ പഞ്ഞിക്കിടും, പാകിസ്ഥാനാണ്. അങ്ങനെ ആരിഫ് അലി മറുപടി പറഞ്ഞു. ഭീകരമായിട്ടുള്ള ഒരു സത്യമാണ് വെളിപ്പെടുത്തുന്നത്. സർ, ആ കാൽമുട്ടിന് താഴെയുള്ള ഭാഗം ഞങ്ങൾ കഷ്ണങ്ങളാക്കി ചെറുതായി മുറിച്ച് കറി വെച്ചിരുന്നു. കുറച്ച് കറി ബാക്കിയുള്ളതാണ് ആ ടേബിളിന്റെ പുറത്തിരിക്കുന്നത്. ആ കറിയാണ് നിങ്ങൾ കണ്ടത്. ബാക്കിയുണ്ടായിരുന്ന കറി മുഴുവനും ഞങ്ങൾ കഴിച്ചു.
അവന്റെ ഉത്തരം കേട്ടു. പോലീസ് ആളുകൾ എല്ലാവർക്കും ഛർദ്ദിക്കാൻ വന്നു. ഒരു ഭീകരമായിട്ടുള്ള ഒരു ടെൻഡൻസി അടക്കി നിർത്താൻ പോലീസ് പാടുപെടുകയാണ്. ചോദ്യം ചെയ്യലിനിടയിൽ ഫർമാനും ആരിഫ് അലിയും കൂടുതൽ സത്യങ്ങൾ വെളിപ്പെടുത്തി. അവർ ആദ്യമായി തിന്ന ബോഡി അല്ല ഇത്. ഇതിനു മുമ്പും ശ്മശാനത്തിൽ നിന്ന് ധാരാളം ബോഡികൾ ഞങ്ങൾ ഇതേ രൂപത്തിൽ എടുത്തിട്ടുണ്ട്. ഈ സമയം നേരത്തെ ശ്മശാനത്തിലേക്ക് പോയ നാട്ടുകാർ തിരികെ എത്തുന്നു. അവർ കണ്ട കാഴ്ച പോലീസിനോട് പറയുന്നു. സംശയം തോന്നിയ അടുത്തടുത്ത് മരിച്ചു കുഴിച്ചിട്ട എല്ലാ കബറുകളും ഞങ്ങൾ നോക്കിയപ്പോൾ ആ കബറുകളിലൊക്കെയും ഇതേ രൂപത്തിൽ മണ്ണിളകിയിരിക്കുന്നു. അതിനകത്ത് ബോഡികളില്ല. പോലീസ് ഉടനെ തന്നെ പ്രതികളുമായിട്ട് ശ്മശാനത്തിലെത്തുന്നു. സംശയമുള്ള കബറുകളൊക്കെ കുഴിച്ചു. ആ കുഴികളിലൊന്നും മൃതദേഹങ്ങളുണ്ടായിരുന്നില്ല. ഞങ്ങൾ അതെടുത്തിരുന്നു എന്നിവരൊരു കൂസലുമില്ലാതെ പറയുന്നു. എടുത്തിട്ട് ഞങ്ങൾ കറി വെച്ച് തിന്നു. ആരിഫ് അലിയും ഫർമാനും യാതൊരു കുറ്റബോധവുമില്ലാതെ പോലീസിനോട് പറയുന്നു. ആ വാക്കുകൾ അവർ ആവർത്തിക്കണം. ഓരോ ശ്മശാനത്തിന്റെ അടുത്തെത്തുമ്പോൾ ഇത് ഞങ്ങളെടുത്തു. പോലീസുകാർ നടത്തിയ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന ചില സത്യങ്ങളാണ് പുറത്തു വന്നത്. അവർ കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ ശ്മശാനത്തിൽ നിന്ന് മൃതദേഹങ്ങൾ ശേഖരിക്കുകയായിരുന്നു. 2 കൊല്ലം കൊണ്ട് എത്ര ബോഡി എടുത്ത് കാണും എന്ന് ചോദിച്ചപ്പോൾ ഓർമ്മയില്ല, എന്നാലും 100-ൽ കുറയില്ല. 100 ഡെഡ് ബോഡി കുഴിച്ചെടുത്ത് കറി വെച്ച് തിന്നു ഈ രണ്ട് മനുഷ്യന്മാർ. മൃഗങ്ങളെന്നൊന്നും പറയരുത്, മൃഗങ്ങൾ നാണിക്കും. പോലീസ് ഉദ്യോഗസ്ഥർ പോലും ഭയന്ന് പിന്നോട്ട് മാറി. പിന്നീട് അധികാരികളുടെ അനുവാദത്തോടുകൂടി കഴിഞ്ഞ 2 വർഷമായിട്ട് അടക്കപ്പെട്ട എല്ലാ ശവക്കല്ലറകളും തുറന്ന് പരിശോധിക്കുന്നു. ഫർമാനും ആരിഫും പറഞ്ഞതിനനുസരിച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് സത്യമാണ്. ആ കല്ലറകൾക്കുള്ളിൽ ഒന്നുമില്ല. എല്ലുകളുടെ അവശിഷ്ടങ്ങൾ പോലുമില്ലാതെ 100ഓളം മൃതദേഹങ്ങൾ കറിവെച്ച് കഴിച്ച രണ്ടുപേർ. പിന്നീട് അധികാരികളുടെ അനുവാദത്തോടുകൂടി തന്നെ ഇവര് ചൂണ്ടിക്കാണിച്ച എല്ലാ മക്ബറകളും പരിശോധിക്കുന്നു. ഈ സംഭവം പാകിസ്ഥാനിലെ ഒരു സെൻസേഷണൽ വാർത്തയായിട്ട് മാറി. ലോക മാധ്യമങ്ങൾ വരെ ആ ശവക്കല്ലറകൾ കാണാനും ഇവരെ കാണാനും പോലീസ് സ്റ്റേഷനിലും ജയിലുകളിലുമൊക്കെ വന്നു. വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്തു. പോലീസ് തെളിവുകൾ സഹിതം കേസ് കോടതിയിൽ സമർപ്പിക്കുന്നു. വിചാരണയ്ക്ക് കേസെത്തിയപ്പോഴാണ് നിയമത്തിലെ വിചിത്രമായിട്ടുള്ള ചില പഴുതുകൾ പ്രതികൾ മനസ്സിലാക്കുന്നത്. ഇവർ ചെയ്ത കുറ്റം എന്താണ് എന്ന് ജഡ്ജി പ്രോസിക്യൂഷനോട് ചോദിക്കുന്നു. Your honour, ഇവർ മൃതദേഹങ്ങളെടുത്ത് ഭക്ഷിച്ചിരിക്കുകയാണ് എന്ന് പ്രോസിക്യൂഷന്റെ മറുപടി. അല്ല, ഡെഡ് ബോഡികൾ ഭക്ഷിക്കുന്നത് നമ്മുടെ നിയമത്തിൽ തെറ്റാണ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ജഡ്ജി.
എല്ലാ മാംസങ്ങളും മരിച്ചതിന് ശേഷമാണ് നമ്മൾ കഴിക്കാറുള്ളത്. ആ കൂട്ടത്തിൽ മനുഷ്യന്റെ ഡെഡ് ബോഡി കഴിക്കുന്നതിന് എന്താ പ്രശ്നം എന്ന് ജഡ്ജി. പാകിസ്ഥാനാണ് ഈ നിയമം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാനാണ് ഇവർ കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. പാകിസ്ഥാന്റെ നിയമമനുസരിച്ച് മനുഷ്യന്റെ മൃതദേഹം ഭക്ഷിക്കുന്നത് കുറ്റമല്ല. ആരും അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വിചാരണ പൂർത്തിയായപ്പോൾ ആരിഫിനും ഫർമാനും കോടതി വിധിച്ചത് വെറും 2 വർഷത്തെ തടവാണ്. അതൊരു പ്രത്യേക കാരണത്താലാണ് കേട്ടോ ശിക്ഷ വിധിച്ചത്. ഒരു ശ്മശാനത്തിലെ ബോഡികൾ കുഴിച്ചെടുത്ത് ഭക്ഷിക്കുമ്പോൾ അത് സമൂഹത്തിൽ ഒരു ഭയമുണ്ടാക്കും. അങ്ങനെ ആ സമൂഹത്തെ ഭയപ്പെടുത്താൻ അവരുടെ പ്രവൃത്തികൾ കാരണമായി എന്ന ഒറ്റേ ഒരു കാരണം ഇത് മാത്രമാണ്. ഒപ്പം മൃതദേഹങ്ങളോട് കാണിക്കേണ്ടുന്ന ബഹുമാനം അവർ കാണിച്ചില്ല എന്ന ഒരു ചെറിയ തെറ്റ്. ഈ വിധി പാകിസ്ഥാനിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു. 100 മൃതദേഹങ്ങൾ ഭക്ഷിച്ചവർക്ക് ഇത്രയും കുറഞ്ഞ ശിക്ഷയോ? ഫർമാനും ആരിഫും ചേർന്ന് കഴിച്ചു തീർക്കാൻ പറ്റാതെ പോയ പെൺകുട്ടിയുടെ ശരീരം വീണ്ടും ശ്മശാനത്തിൽ അടക്കം ചെയ്യുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. 2014 ഏപ്രിൽ 14-ാം തീയതി പാകിസ്ഥാനിലെ ഒരു പ്രവിശ്യയുടെ തെക്കുഭാഗത്ത് ഒരു അയൽക്കാരൻ പോലീസിൽ പരാതിയുമായിട്ടെത്തുന്നു. അയാളുടെ വീടിനടുത്ത് ഒരു വീടുണ്ട്. അവിടെ നിന്ന് രൂക്ഷമായിട്ടുള്ള ഗന്ധം വരുന്നു. എന്താണ് എന്നറിയില്ല, അതാണ് പരാതി. ഒരു ജീപ്പില് 4 പോലീസുകാർ അയാളോടൊപ്പം ആ വീട്ടിലേക്ക് പോയി. വീടിന്റെ വാതിൽ തുറന്നത് ഒരു സ്ത്രീയാണ്. അയൽക്കാരന്റെ പരാതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല. പോലീസുകാർ വീടിനകത്ത് കയറി കാലെടുത്ത് വച്ചപ്പോൾ തന്നെ അവർക്ക് രൂക്ഷമായിട്ടുള്ള ഗന്ധം അനുഭവപ്പെട്ടു. 4 പേരും വീടിന്റെ 4 ഭാഗത്തേക്കും നീങ്ങി പരിശോധന തുടങ്ങി. അതിലൊരാൾ അടുക്കള ഭാഗത്തെത്തി. അയാൾക്ക് കാണേണ്ടി വന്നത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. അവിടെ ഒരു സ്റ്റൗവിൽ വെള്ളം തിളയ്ക്കുന്നു. അതിന് സമീപത്തായി ഒരു തടിയുടെ പുറത്തൊരു കുഞ്ഞ് തലയിരിക്കുന്നു. ആ കാഴ്ച കണ്ട അയാൾ ഉറക്കെ അലറി വിളിച്ചു. മറ്റു പോലീസുകാരോടിയെത്തുന്നു. അവിടെ കണ്ടതൊരു കൊച്ചു തല. 4-5 ദിവസത്തെ പഴക്കം ആ മൃതദേഹത്തിനകത്ത് ഒറ്റനോട്ടത്തിൽ തന്നെ കാണാൻ പറ്റുമെന്ന് പോലീസുകാർ. വാതിൽ തുറന്നു. ആ വാതിൽ തുറന്ന് ആ സ്ത്രീയോട് കാര്യം ചോദിച്ചപ്പോൾ അവർ ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. അവർക്ക് മാനസിക വെല്ലുവിളിയുള്ള സ്ത്രീയാണ് എന്ന് പോലീസുകാർ അയൽക്കാരൻ പോലീസുകാരോട് പറയുന്നു. ഇവിടെ വേറെ ആരും താമസിക്കുന്നില്ലേ എന്ന് പോലീസ് ചോദിച്ചു. സാർ, ഇവളുടെ അച്ഛനും ഇവരുടെ സഹോദരന്മാരുമുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഒരു വ്യക്തി വീടിനകത്തേക്ക് കടന്നു വരുന്നത്.
അയൽക്കാരൻ ശ്രദ്ധിക്കുന്നു. പോലീസിനെ കണ്ടതും അയാൾ പരിങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് മുമ്പ് മറ്റൊരു പോലീസുകാരൻ അവനെ പിടിക്കുന്നു. അവനെ അടുക്കള ഭാഗത്തേക്ക് കൊണ്ടുവന്ന് കാഴ്ച കാണിച്ചു കൊടുത്തപ്പോൾ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ അവൻ പറഞ്ഞു, ആ തല എന്തിനാണ് അവിടെ വെച്ചിരിക്കുന്നത് എന്ന് പോലീസുകാരൻ ചോദിച്ചാൽ പറഞ്ഞു, സാറത് വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കാനാണ്. കൂളായിട്ട് പറഞ്ഞു. പോലീസുകാരൻ ചോദിച്ചു, നിന്റെ പേരെന്താണ്? എൻ്റെ പേര് ആരിഫ് അലി എന്നാണ്. ആ പേര് കേട്ടതും ചുറ്റുമുള്ള ആളുകൾ നിശബ്ദരായി. 2 വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനെ പിടിച്ചു കുലുക്കിയ അതേ ആരിഫ്, 100 ഡെഡ് ബോഡികൾ തിന്ന അതേ ആരിഫ് പോലീസുകാരെ തിരിച്ചറിഞ്ഞു. ഭയം കാരണം പോലീസുകാർ പോലും അറിയാതെ അന്തം വിട്ടു. അകത്തെ പോലീസ് ധൈര്യം സംഭരിച്ച് ആരിഫ് അലിയോട് ആ ചോദ്യം ചോദിച്ചു, ആരിഫ്, ഈ ബോഡിയുടെ ബാക്കി ഭാഗം എവിടെ? സർ, അത് ഞങ്ങൾ കറിവെച്ച് കഴിച്ചു കഴിഞ്ഞു. ആ അശരീരി പോലെയുള്ള മറുപടി വീടിനകത്തുകൂടി പുറത്തേക്ക് പടർന്നു. പോലീസുകാരുടൻ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരെയും ഫോറൻസിക് വിദഗ്ധരെയും ഒക്കെ വിവരമറിയിക്കുന്നു. പരിശോധനയിൽ ഏകദേശം 5 ദിവസം പഴക്കമുള്ള ഒരു കൊച്ചുകുട്ടിയുടെ തലയാണ് അവിടെ ഉണ്ടായിരുന്നത് എന്ന് ഫോറൻസിക് വിദഗ്ധര് പ്രാഥമികമായി തന്നെ നിഗമനം നടത്തി. ആരിഫ് അലിയുടെ സഹോദരൻ ഫർമാനെയും പോലീസ് പിടികൂടി. ഇപ്രാവശ്യം പോലീസ് ശക്തമായിട്ടുള്ള തെളിവുകളോടുകൂടിയാണ് കേസ് കോടതിയിൽ അവതരിപ്പിച്ചത്. അവർ ഈ ശൈലിയിൽ മൃതദേഹങ്ങൾ ഭക്ഷിക്കുന്നത് നാട്ടിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കും എന്ന നിഗമനത്തിനുമേൽ കോടതി അവർക്ക് രണ്ടുപേർക്കും 12 വർഷത്തെ തടവിന് വിധിക്കുന്നു. വിധി വന്ന വർഷം 2014. അവർ പുറത്തിറങ്ങേണ്ടത് 2026. പക്ഷേ 2025 ആയപ്പോൾ ജയിലിലെ ജീവിത രീതികൾ പരിഗണിച്ച് അവർക്ക് 1 വർഷത്തെ ഇളവ് ലഭിക്കും. മനസ്സിലായില്ലേ? 2025 ഏപ്രിൽ മാസം അവർ പുറത്തിറങ്ങി. സുഖസുന്ദരമായി ഏതോ മക്കുബറയുടെ അടുത്ത് ശവവും പ്രതീക്ഷിച്ചാരെങ്കിലും മരിക്കണേ മരിക്കണേ എന്ന് പ്രതീക്ഷിച്ച് ജീവിക്കുന്നുണ്ട്. ഇതിനും മടിക്കാത്ത ആളുകളാണ് ഇവരെന്ന് മനസ്സിലായില്ലേ? നമ്മളും ഇങ്ങനെ ആയിരിക്കുമെന്ന് ചിന്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ. പാകിസ്ഥാൻ മൂടിവെച്ച ഈ വാർത്ത, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മൂടിവെച്ച ഈ വാർത്ത ഇപ്പോ പുറത്തു വന്നു. ഇവരുടെ രണ്ടുപേരുടെയും പേരാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെ ഈ വാർത്തയിൽ നിന്നും തടഞ്ഞത്. ആരിഫ് അലിയും ഫർമാനും. ആഹാ.